പാടശേഖരത്തിൽ മട വീണതോടെ പറഞ്ഞറിയിക്കാനാവാത്ത ദുരിതത്തിൽ കൈനകരിക്കാർ. കൈനകരി തെക്ക് വില്ലേജിൽ നിന്നുമാണ് ഈ സങ്കടക്കാഴ്ച. അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് കഴിഞ്ഞ 10 ദിവസത്തെ ഭക്ഷ്യധാന്യം പോലും ലഭിച്ചില്ലെന്ന് ഇവർ പറയും. മെയ് 29-ന് കൈനകരിയിലെ പരുത്തിവളവ് പാടം മട വീണതാണ്. ഇതോടെ പറഞ്ഞറിയിക്കാനാവാത്ത ദുരിതത്തിലേക്ക് എടുത്തെറിയപ്പെട്ടതാണ് കൈനകരി 5-ാം വാർഡ് നിവാസികൾ. അന്നിരച്ചു കയറിയ വെള്ളം ഇനിയും ഒഴിഞ്ഞിട്ടില്ല. നടവഴിയിൽ പലയിടത്തും മുട്ടിനു മുകളിലുണ്ട് വെള്ളം, ചിലയിടങ്ങളിൽ അരയ്ക്കൊപ്പവും. നടവഴിക്ക് താഴെയായുള്ള പറമ്പുകളിൽ നെഞ്ചൊപ്പവും കഴുത്തറ്റവും വെള്ളം. ഒറ്റനില വീടുകളിൽ ഒന്നും തന്നെ വാസയോഗ്യമല്ലാതായി. പലരും ബന്ധുവീടുകളിലേക്ക് താമസം മാറി. 2 നിലകളുള്ള വീടുകളിൽ താഴത്തെ നില മുങ്ങി. പോകാനിടമില്ലാത്തവർ മുകൾ നിലയിലെ പരിമിത സൗകര്യങ്ങളിൽ കഴിഞ്ഞ 20-ലേറെ ദിവസങ്ങളായി കഴിഞ്ഞുകൂടുന്നു. രോഗികളും വൃദ്ധരും വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഇത്രയും ദുരിതം അനുഭവിക്കുമ്പോഴും സർക്കാരിൽ നിന്ന് അനുവദിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ കഴിഞ്ഞ 10 ദിവസമായി തങ്ങൾക്ക് ലഭിച്ചില്ലെന്ന പരാതിയും ഇവർക്കുണ്ട്.
ഒന്നര മാസത്തിനുള്ളിലേ ഞങ്ങൾ ഒന്നര മാസം ഇവിടെ വെള്ളം കിടക്കും. ഒന്നര മാസത്തിനുള്ളിൽ മാത്രമേ ചിലപ്പോൾ ഇത് നടപടി ഉണ്ടാകുകയുള്ളൂ. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു എന്നാണ് ഞാൻ പാടശേഖരം പ്രസിഡൻറ്റ് ഞങ്ങളോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് ഇത്രയും ദിവസം നിൽക്കുകയാണ്. ഇനി എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ നടന്നത് ഞങ്ങൾ അവരുമായി സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു ഒന്നര മാസമെങ്കിലും പിടിക്കും. അതിൻ്റെ തടികളെല്ലാം കൊണ്ടുവരേണ്ടത് പാലക്കാടോ കോഴിക്കോട് നിന്നൊക്കെയാണ് വരേണ്ടത്. അത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നത് ചെയ്ത് എങ്ങനെയായാലും വെള്ളം വറ്റിച്ച് വരുമ്പോൾ ഒരു ഒന്നര മാസം പിടിക്കുമെന്നാണ് ഞങ്ങൾക്ക് അറിഞ്ഞ റിപ്പോർട്ട്.
ഇപ്പം നിങ്ങളെവിടാ ഇപ്പം താമസിക്കുന്നതൊക്കെ?
നിലവിൽ താമസിക്കുന്നത് ബന്ധു വീടുകളിലും അയൽപക്ക പൊക്കമുള്ള സ്ഥലങ്ങളിലുമൊക്കെയാണ് താമസിക്കുന്നത്. താമസവും ഭക്ഷണം ഞങ്ങൾക്ക് കാരണം ഞങ്ങൾക്ക് റേഷനരി പോലും റേഷൻ പോലും കിട്ടാനുള്ള സാധ്യതയില്ല. കാരണം ഇവിടുത്തെ ആ റേഷൻ കടയെല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയി. അതിന് അരിയെല്ലാം പോയത് കാരണം ഞങ്ങൾ റേഷൻ കട പല സ്ഥലത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാമെങ്കിലും ഇപ്പോൾ റേഷൻ അരി പോയി വാങ്ങി ഇവിടുന്ന് പോയി വാങ്ങാനുള്ളൊരു സാഹചര്യമായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ കിട്ടുന്ന ഞങ്ങളുടെ ഭക്ഷ്യധാന്യങ്ങളും കിട്ടാതെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി.
ഞങ്ങൾക്ക് ആ 10, 11, ഇന്നേക്ക് 11 ദിവസത്തെ ഭക്ഷ്യസാധനം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം ഓരോ വീട്ടു കുടുംബാംഗങ്ങളുടെ കഴിയേലും കഴുത്തേലും കിടക്കുന്ന സാധനങ്ങളെ കൊണ്ട് പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ മേഖലയിലും അത് പ്രത്യേകിച്ച് ക്യാമ്പെന്നല്ല, ഇത് മേടിച്ചിട്ട് കൊണ്ട് പൊക്കമുള്ള പ്രദേശത്തിട്ട് ഞങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. വേണ്ടപ്പെട്ട അധികാരികൾ ഞങ്ങൾക്ക് പ്രസിഡന്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് അവർ അവിടെ സമ്മർദ്ദപ്രകാരവും മറ്റ് നമ്മളെ നിയന്ത്രിക്കുന്ന ആൾക്കാരെന്ന നിലയിൽ ഇന്നലെ ഒരു 11 മണിയായപ്പോഴത്തേക്കൊണ്ട് 5 ദിവസത്തെ ഭക്ഷ്യധാന്യമാണ് ഞങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഇന്നേക്ക് 11 ദിവസത്തെ ഭക്ഷ്യധാന്യം കിട്ടിയിട്ടില്ല. ആ ഭക്ഷ്യധാന്യം ഞങ്ങൾ മേടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രദേശവാസികളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഇവർക്കിപ്പോൾ ഭക്ഷ്യധാന്യങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 10 ദിവസമായി തങ്ങളെ മനുഷ്യരായി കാണാൻ തയ്യാറാകാതിരുന്ന അധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെ നടപടി വേണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. റിപ്പോർട്ട് കിട്ടിയിട്ടില്ലെന്ന ഒറ്റവാക്കിൽ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഉദ്യോഗസ്ഥരെന്ന ആരോപണവും ശക്തമാണ്.